ചങ്ങായിമാരെ, ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് ഒരു കിടിലൻ ദോസ്ത് വാഹനം വിൽപ്പനക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കേട്ടോ. ഇത് 2017 മോഡൽ ദോസ്താണ്. നല്ലൊരു കിടിലൻ വാഹനമാണ്. 1,17,000 കിലോമീറ്റർ ഓടിയ നല്ല കണ്ടീഷൻ വാഹനം. AC, power steering, hi-tech body ആണ് ഈ വണ്ടിയുടെ പ്രധാന പ്രത്യേകതകൾ. മൂന്ന് ടയർ നല്ല കണ്ടീഷൻ ടയറുകളാണ്. 2026 ഏപ്രിലാണ് അടുത്ത ടെസ്റ്റ് വരുന്നത്. ഇൻഷുറൻസ് വരുന്നത് 2025 മാർച്ച് വരെയുണ്ട്. അതുപോലെ പുതിയ ടാക്സും നമ്മൾ എടുത്തു തരുന്നതാണ്. 3,95,000 രൂപയാണ് ചോദിക്കുന്നത്. വണ്ടിയുള്ളത് പുത്തനത്താണിയിലാണ്, മലപ്പുറം ജില്ല. സിബിലൊക്കെ ക്ലിയർ ആണെങ്കിൽ ഫുൾ എമൗണ്ടും ലോണ് ലഭിക്കുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Thank you.